മാഞ്ചസ്റ്ററിലെ ഒരു സിനഗോഗിന് നേരെയുണ്ടായ ക്രൂരമായ തീവ്രവാദി ആക്രമണത്തെ തുടർന്ന് ബ്രിട്ടൻ നടുക്കത്തിൽ നിന്നും മുക്തമാകാത്ത സാഹചര്യത്തിൽ പ്രമുഖ വ്യക്തികളിൽ നിന്നുമുണ്ടായ ചില പ്രസ്താവനകൾ രാജ്യത്ത് പുതിയ വിവാദങ്ങൾക്കും ആശങ്കകൾക്കും തിരികൊളുത്തിയിരിക്കുകയാണ്. ആക്രമണം നടന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയെ ഉപയോഗിച്ച് ഈ ആക്രമണം ഇസ്രായേൽ തന്നെ ആസൂത്രണം ചെയ്തതെന്നാണ് ഞെട്ടിക്കുന്ന ഗൂഢാലോചന സിദ്ധാന്തവുമായി ഒരു ബാരിസ്റ്റർ രംഗത്തെത്തിയത്. ഇത് കൂടാതെ ചാൾസ് രാജാവിനെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതി തയ്യാറാക്കുന്നുണ്ടെന്ന അദ്ദേഹത്തിന്റെ അവകാശവാദം ബ്രിട്ടീഷ് സമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കി. ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ താൻ ബാരിസ്റ്റർ, എഴുത്തുകാരൻ, തത്വചിന്തകൻ എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്ന ഷാം ഉദ്ദീനാണ് ഈ വിവാദ പ്രസ്താവനകൾക്ക് പിന്നിൽ. സിനഗോഗ് ആക്രമണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് ഈ ഗൂഢാലോചന സിദ്ധാന്തം ബ്രേക്കിംഗ് ന്യൂസായി പ്രചരിപ്പിച്ചത്. ടിക്ടോക്കിൽ ഇരുപത്തിനാലായിരത്തിലധികം ഫോളോവേഴ്സും ഫേസ്ബുക്കിൽ മുപ്പതിനായിരത്തിലധികം ഫോളോവേഴ്സുമുള്ള അക്കൗണ്ടുകളിലൂടെയാണ് ഇയാൾ ഈ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിച്ചത്. മാഞ്ചസ്റ്ററിലെ യഹൂദ സമൂഹത്തെ ലക്ഷ്യമിട്ടുള്ള ഈ ആക്രമണം ഒരു ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പിനെ മറയാക്കി ഇസ്രായേൽ സർക്കാർ തന്നെയാണ് നടത്തിയതെന്നാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം. യു കെയിലും അമേരിക്കയിലും ഇസ്രായേൽ സർക്കാരിന് സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടെന്നും ആവശ്യമുള്ളപ്പോൾ ഈ സെല്ലുകളെ സജീവമാക്കുമെന്നും വീഡിയോയിൽ Sham Uddin പറയുന്നു.